ഹായ്, എല്ലാവർക്കും സ്റ്റാർവേ ടാരറ്റ് മലയാളം റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇതൊരു പുതിയ ചാനലാണ്. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ എന്ത് ഉദ്ദേശത്തിലാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നത് എന്നുള്ളതാണ്. അതിനായിട്ട് ഞാനിവിടെ രണ്ട് പൈലാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൈൽ ചൂസ് ചെയ്യാം. ഒരു കാര്യം ഓർക്കുക, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന മാത്രം എടുക്കുക, അല്ലാത്തെല്ലാം വിട്ട് കളയുക. അതുപോലെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും നിങ്ങൾക്കത് വാലിഡ് ആയിരിക്കും. ഓക്കെ, പൈൽ ചൂസ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. നമുക്ക് ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം. Hanged Man, Seven of Swords, Eight of Cup, Four of Swords, Two of Swords and Two of Wands. Okay, bottom energy കിട്ടിയിരിക്കുന്ന പേജ് ഓഫ് കപ്പാണ്. ഓക്കെ, നമുക്ക് റൊമാൻസ് ഏഞ്ചൽസ് മെസ്സേജ് കിട്ടിയിരിക്കുന്നത് ഫ്ലിർട്ട് എന്ന് പറയുന്ന കാർഡാണ്. അതുപോലെ ഏഞ്ചൽസ് ഗൈഡൻസ് മെസ്സേജ് ഏതാ നോക്കാം. ഓക്കെ, നമുക്ക് കിട്ടിയിരിക്കുന്ന let go എന്ന് പറയുന്ന കാർഡാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നമുക്കിവിടെ കിട്ടുന്ന എനർജി അനുസരിച്ച് നിങ്ങളുടെ പേഴ്സൺ ആരും ആയിക്കൊള്ളട്ടെ, അതിപ്പോൾ മെയിൽ ആയാലും ഫീമെയിൽ ആയാലും വളരെ മാനിപ്പുലേറ്റീവ് പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അവർക്ക് ആരെയും ചീറ്റ് ചെയ്യാനായിട്ട് മടിയില്ല എന്നാണ് കാണിക്കുന്നത്. അതുപോലെ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ കറന്റ്ലി മൂവ് ഓൺ ചെയ്തതായിട്ട് കാണിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ ഒന്നും എടുക്കാതെ ആറ് റെസ്റ്റിംഗ് മോഡിലാണ് ഇരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവർക്ക് ഇപ്പം എന്താ പറയുക, അവർക്കിപ്പോൾ ഉടുപ്പ് മാറുന്ന പോലെയാണ് ആൾക്കാരെ മാറ്റുന്നത് എന്നാണ് കാണിച്ച് വ്യക്തമാക്കുന്നത്. ഇത് ആർക്കൊക്കെ റെസനേറ്റ് ആകുമെന്ന് എനിക്കറിയില്ല. റെസനേറ്റ് ആകാത്തവർ ഇപ്പോൾ തന്നെ സ്കിപ്പ് ചെയ്യുക, എന്നിട്ട് സെക്കൻഡ് പൈൽ കാണുക കേട്ടോ. Because ഇവിടെ കിട്ടുന്ന പേഴ്സൻ്റെ എനർജി അനുസരിച്ച് ഒരുപാട് കാര്യങ്ങൾ ഹൈഡ് ചെയ്യുന്ന ഒരു പേഴ്സണായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ ഒരേ സമയം രണ്ടും മൂന്നും ആൾക്കാരെയൊക്കെ നോക്കുന്ന തരത്തിലുള്ള ഒരു മോശം ക്യാരക്ടറായിട്ട് കാണിക്കുന്നു. ഇവിടെ ഇവർ നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയതായിട്ട് കാണിക്കുന്നു. അതുപോലെ അവരുടെ ലൈഫിൽ ഇപ്പോൾ മറ്റ് തേർഡ് പാർട്ടി എനർജികളുടെ പ്രസൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കുറച്ചുപേര് അവർക്ക് വേണ്ടി ഇപ്പോഴും വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നു. എനിക്കറിയാം അങ്ങനെയുള്ളവർക്ക് ഈ ഒരു റീഡിങ് ഒരുപാട് വിഷമമാകുമെന്ന്, ബട്ട് കാർഡ്സ് ഇവിടെ വ്യക്തമാക്കുന്ന പറഞ്ഞേ പറ്റൂ, അതുകൊണ്ടാണ് കേട്ടോ. സോ നമുക്ക് കിട്ടുന്ന എനർജി അനുസരിച്ച് അവർ നിങ്ങളുടെ അടുത്തേക്ക് വന്നതൊരു ടൈം പാസിനാണെന്നാണ് കാണിക്കുന്നത്. അവരൊട്ടും തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് സീരിയസ് ആയിരുന്നില്ല. അതുപോലെ ഇവിടെ ലവിനേക്കാളും ലെസ്റ്റിനാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണിക്കുന്നത്. അതായത് ഫിസിക്കൽ അട്രാക്ഷനാണ് ഇവിടെ കാണിക്കുന്നത്. അതിനെ റെപ്രസെൻറ്റ് ചെയ്ത് നമുക്ക് ഏഞ്ചൽ മെസ്സേജ് ഫ്ലിർട്ട് എന്ന കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സെക്ഷൽ പരമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് ഈ പേഴ്സണ് ലവിനേക്കാളും പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അവർക്കിപ്പോൾ നിങ്ങളില്ലേലും മറ്റാരെങ്കിലും നോക്കി പോകുമെന്ന് കാണിക്കുന്നു. ഇനിയിപ്പോൾ അവർ പോയാലും വേറെ ഒരാളിലേക്ക് പോകുമെന്ന എനർജിയാണ് അവർക്ക്. സോ അതിനു വേണ്ടിയിട്ട് ഡ്രാമ കളിക്കാനും മടിയില്ലാത്ത പേഴ്സണായിട്ട് കാണിക്കുന്നു. ഇവിടെ ഇപ്പോൾ അവർക്ക് നിങ്ങളോട് ഫീലിങ്സ് ഇല്ലെന്നാണ് കാണിക്കുന്നത്. Because ഈ ഒരു നിമിഷം അവരുടെ ലൈഫിൽ മറ്റാരുടെയൊക്കെ പ്രസൻസ് ഉള്ളതായിട്ട് കാണിക്കുന്നു. സോ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്കുള്ള ഒരു ലെസൺ ആയിട്ട് എടുക്കുക. അതുപോലെ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി ഇനിയും വെയിറ്റ് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ യൂണിവേഴ്സ് let go ചെയ്യാൻ പറയുന്നുണ്ട്. Because അത്രയ്ക്ക് മോശം ക്യാരക്ടർ ഉള്ള ഒരു പേഴ്സൻ്റെ എനർജിയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. എനിക്ക് തന്നെ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് സത്യം പറഞ്ഞാൽ കിട്ടുന്നില്ല. Because നിങ്ങളെ പേഴ്സണ് സ്നേഹത്തിനൊരു വിലയും കൽപ്പിക്കാത്ത ആളാണെന്നാണ് കിട്ടുന്നത്. അത്രയ്ക്ക് കഠിന ഹൃദയമുള്ളവരായിട്ട് കാണിക്കുന്നു. അതുപോലെ ബോട്ടം എനർജിയിൽ നമുക്ക് പേജ് ഓഫ് കപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് മെച്യൂരിറ്റി ഇല്ലാത്ത ഒരു പേഴ്സണെയാണ് കാണിക്കുന്നത്. ലൈഫ് സീരിയസ് ആയിട്ട് എടുക്കാതെ എന്താ പറയുക, ഒരു തമാശ രീതിയിൽ എടുക്കുന്ന ഒരു പേഴ്സണെയാണ് ഇവിടെ കാണിക്കുന്നത്.
ഓക്കെ, അവർക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് I think it's best that we go our separate ways. അതായത് അവർക്ക് തോന്നുന്നുണ്ട് എന്തുകൊണ്ടോ നിങ്ങൾ തമ്മിലുള്ള സെപ്പറേഷൻ നന്നായി എന്ന്. Okay, I am not willing to commit right now. ഞാനിപ്പം നിങ്ങൾക്ക് നിങ്ങളുമായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റിന് തയ്യാറല്ല. I have moved on. Okay, ഞാൻ ഇതിനോടകം തന്നെ മൂവ് ഓൺ ആയി കഴിഞ്ഞു. Okay, I met someone. ഞാൻ ഇതിനോടകം തന്നെ മറ്റൊരാളെ മീറ്റ് ചെയ്തിട്ടുണ്ട്. There is so much I didn't say. Okay, ഞാൻ നിങ്ങളോട് പറയാത്ത കുറേ കാര്യങ്ങളുണ്ട്, അത് ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. I lost interest. Okay, എനിക്കിപ്പം നിങ്ങളോട് പ്രത്യേകിച്ച് ഇൻട്രസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. I wish you would knock on my door. ഞാൻ ആഗ്രഹിക്കുന്നത് നീ ഇങ്ങോട്ട് വരിക എന്നുള്ളതാണ്. ഇതായിരുന്നു നിങ്ങൾക്കുള്ള റീഡിങ്. Thank you. Okay, നമുക്ക് സെക്കൻഡ് പൈലിൽ എന്തൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ടോ നോക്കാം. ആദ്യം തന്നെ two of cup, ace of cups, nine of cups, five of cups, temperance, അതുപോലെ ചാരിയറ്റ്. ഓക്കെ, ബോട്ടം എനർജി കിട്ടിയിരിക്കുന്നത് സെവൻ ഓഫ് പെൻറ്റക്കിൾ ആണ്. നമുക്ക് ഏഞ്ചൽസ് ഗൈഡൻസ് മെസ്സേജ് നോക്കാം. കോളിംഗ് ഇൻ your soulmate. അതുപോലെ ഓക്കെ, വെയിറ്റ് എന്ന് പറയുന്ന കാർഡ് കിട്ടിയിട്ടുണ്ട്. റീഡിങ്ങിലേക്ക് പോവാം. ഇവിടെ കൂടുതലും നമുക്ക് കിട്ടിയിരിക്കുന്നത് കപ്പ് എനർജിയാണ്. അതായത് വാട്ടർ സൈൻ ആണ് കൂടുതലായിട്ട് കിട്ടിയിരിക്കുന്നത്, ക്യാൻസർ, സ്കോർപിയോ, പൈസിസ്. ബാക്കി എനർജി ഇല്ലെന്നല്ല, പക്ഷെ കൂടുതൽ കിട്ടിയത് പറഞ്ഞു എന്നേ ഉള്ളേ. ഓക്കെ, ഇവിടെ കിട്ടുന്ന എനർജി പ്രകാരം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് വളരെ ജെന്യുവിൻ ആയിട്ടാണ് കാണിക്കുന്നത്. അവർ നിങ്ങൾ നിങ്ങളിലേക്ക് വന്നത് ഒരു ടു ഓഫ് കപ്പ് ഓഫർ ചെയ്യാനാണ്. അതായത് ഈക്വൽ ഗിവ് ആൻഡ് ടേക്കിലൂടെ നിങ്ങളുമായുള്ള റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനാണ് അവർ വന്നത്. ഇവിടെ വീഡിയോ കാണുന്ന നിങ്ങളും നിങ്ങളുടെ പേഴ്സണും സോൾമേറ്റ്സ് ആണെന്നാണ് കാണിക്കുന്നത്. നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും ഇവിടെ ഈ ഒരു എനർജി പ്രകാരം സോൾമേറ്റ് ആണ്. അതുപോലെ ഏസ് ഓഫ് കപ്സ് ആണ് നെക്സ്റ്റ് കിട്ടിയിരിക്കുന്നത്. അവർക്ക് നിങ്ങളോട് ആത്മാർത്ഥമായ സ്നേഹം തന്നെ ആയിരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളെ ലൈഫ് ലോങ് കൂടെ കൂട്ടണമെന്ന് അവർ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അതുപോലെ നെക്സ്റ്റ് നയൻ ഓഫ് കപ്സ് കാർഡാണ് കിട്ടുന്നത്. അവരുടെ വിഷ് കം ട്രൂ ആയിരുന്നു നിങ്ങളെന്നാണ് കാണിക്കുന്നത്. നിങ്ങളെ വിവാഹം കഴിക്കണം, നിങ്ങളുടെ കൂടെ ലൈഫ് ലോങ് ഹാപ്പിയായി ജീവിക്കണം എന്നുള്ളതും അവരുടെ ഏറ്റവും വലിയ വിഷായി കാണുന്നു. എന്നാൽ നിലവിൽ ഇവിടെ മജോറിറ്റി ആൾക്കാർ ഒരു സെപ്പറേഷനിലാണെന്ന് കാണിക്കുന്നുണ്ട്. Because നമുക്ക് ഫൈവ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. എന്ത് കാരണമാണ് ഇവിടെ കാണിക്കുന്നില്ല കേട്ടോ. എന്നാൽ ഈ ഒരു ഗ്യാപ്പ് നിങ്ങൾ രണ്ടും പരസ്പരം മനസ്സിലാക്കുന്നതിന് വേണ്ടി അനിവാര്യമാണെന്ന് കാണിക്കുന്നു. ഒരുപക്ഷെ അവർ തന്നെയാകും ഈ ഒരു സെപ്പറേഷന് കാരണം. ചിലപ്പോൾ കരിയറിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിലാകാം. എന്ത് കാരണമാണ് ഈ ഒരു സെപ്പറേഷൻ എന്ന കറക്റ്റ് റീസൺ ഇവിടെ കിട്ടിയിട്ടില്ലേ. നിങ്ങൾക്കറിയാമല്ലോ എന്താണ് കാരണമെന്ന്. അതുപോലെ ഇപ്പോൾ എന്ത് തന്നെ സിറ്റുവേഷൻ ആയാലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരികെ വരുമെന്നാണ് കാർഡ്സ് വ്യക്തമാക്കുന്നത്. അതുപോലെ നിങ്ങളുമായുള്ള റിലേഷൻഷിപ്പ് ബാലൻസിൽ കൊണ്ടുപോകണമെന്നും അവർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഇവിടെ ചീറ്റിംഗ് ഒന്നും തന്നെ കാണുന്നില്ല. അതുപോലെ ബോട്ടം എനർജിയിൽ സെവൻ ഓഫ് പെൻറ്റക്കിളാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു പേഴ്സണിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും നാൾ കഷ്ടപ്പെട്ടതിന് വേണ്ടിയിട്ട് ഒരു റിവാർഡ് കിട്ടുന്നതാണ്. അതുപോലെ നമുക്ക് ഏഞ്ചൽ മെസ്സേജ് കിട്ടിയിരിക്കുന്നത് ഈ പേഴ്സൺ നിങ്ങളുടെ സോൾമേറ്റ് ആണെന്ന് തന്നെയാണ്. അതുപോലെ ഈ സിറ്റുവേഷൻ നിങ്ങൾക്ക് റെസനേറ്റ് ആണെങ്കിൽ അവർക്ക് വേണ്ടി ധൈര്യമായിട്ട് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമുക്ക് അവർക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളതെന്ന് നോക്കാം.
ഓക്കെ, നമുക്ക് ആദ്യം തന്നെ I am sorry എന്ന് കിട്ടുന്നുണ്ട്. അതായത് നിങ്ങളോട് അവർ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളോട് സോറി ചോദിക്കുന്നു. The timing just wasn't right for us. Okay, ഇപ്പോൾ ഉള്ള സമയം നിങ്ങൾക്ക് റൈറ്റ് ആയിട്ടല്ല കാണിക്കുന്നത്. I want to tell you how I feel. Okay, എനിക്കെങ്ങനെയാണ് ഫീൽ ചെയ്യുന്നതെന്ന് നിങ്ങൾ നിന്നോട് പറയണമെന്ന് ആഗ്രഹമുണ്ട്. ഓക്കെ, അതുപോലെ അവർ ട്രസ്റ്റ് ഇൻ ഡിവൈൻ ടൈമിംഗ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഡിവൈൻ ടൈമിങ്ങിനെ വിശ്വസിക്കുക എന്ന് പറയുന്നുണ്ട്. All I really want is to see you again. Okay, അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് നിങ്ങളെ വീണ്ടും കാണുക എന്നുള്ളത്. അടുത്തതായിട്ട് I want to marry you one day. ഞാൻ ഒരു ദിവസം നിന്നെ വിവാഹം കഴിക്കുമെന്നാണ് പറയുന്നത്. നോ അതർ കമ്പേഴ്സ് യു. മറ്റാരുമായിട്ട് നിന്നെ കമ്പയർ ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കില്ല എന്നാണ് അവർ പറയുന്നത്. ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ക്ലെയിം ചെയ്യുക. Thank.